സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, കപ്യാർ സമൂഹം കേവലം അടിമകൾ മാത്രമാണ്. ഞാനിത് പറഞ്ഞു വന്നത്, കഴിഞ്ഞ ഒരു വർഷത്തിനു മുൻപ് 125-ൽ പരം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കപ്യാർ ജോലി ചെയ്യുന്ന സാധു മനുഷ്യർ ഒരുമിച്ച് ചേർന്നൊരു ഭീമഹർജി ബഹുമാനപ്പെട്ട രൂപത ക്യൂരിയായുടെ മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി. നിലവിലുള്ള അവരുടെ വേതനം പര്യാപ്തമല്ല. അവർ കുടുംബമുള്ളവരാണ്, ഭാര്യയും മക്കളും ഒക്കെ ഉള്ളവരാണ്. അവർക്ക് ഉപജീവന മാർഗം കണ്ടെത്തണം, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ നടത്തണം, ആരോഗ്യ പരിപാലനത്തിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാവണം. അങ്ങനെ എല്ലാ തരത്തിലുള്ള കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള വരുമാനത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം ഇവിടെ ഈ ജോലി ചെയ്യുന്നത്. പിന്നെ അതിനേക്കാൾ ഉപരി അതൊരു ദൈവിക ശുശ്രൂഷ എന്ന ഒരു ദൈവാനുഗ്രഹം അതിൻ്റെ പിന്നിലുണ്ട്. അപ്പോഴും അൾത്താരയിൽ ജോലി ചെയ്യുന്നവൻ അൾത്താരയിൽ നിന്ന് ഭക്ഷിക്കട്ടെ എന്ന ദൈവിക സന്ദേശത്തെ തള്ളിക്കളയുന്ന തരത്തിൽ ഈ കുടുംബത്തെ പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പല കപ്യാരുമാരും. കാരണം അവർക്ക് മറ്റു ജോലികൾക്ക് പോകാൻ തന്നെ സമയമില്ല. അത് രാവിലെ 5 മണിയാവുമ്പോൾ ദേവാലയം വന്ന് തുറന്ന് അവിടെയെല്ലാം വൃത്തിയാക്കി കുർബാനയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യണം, ഉണർത്തുമണിയടിക്കണം. ഇത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്ന് ഉച്ചമണിയടിക്കണം, സായാഹ്നത്തിൽ സന്ധ്യാ പ്രാർത്ഥനയ്ക്ക് മുമ്പ് മണിയടിക്കണം. അങ്ങനെയുള്ള സകല കാര്യങ്ങളിലും അവർ വ്യാപൃതരാവണം. നല്ല അധ്വാനം അവർക്കുണ്ട്. പക്ഷേ അരമണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് തരികിട കാണിച്ച് കഥകളി നടത്തുന്ന പുരോഹിതന്മാർക്ക് കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ അടുത്ത് പോലും എത്താതെ ഈ പാവപ്പെട്ട മനുഷ്യർ എങ്ങനെ ജീവിക്കും? മാത്രവുമല്ല, ഒരു ഇടവ് വികാരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വാടക കൊടുക്കണ്ട, ഇലക്ട്രിസിറ്റി ബില്ലടിക്കണ്ട, അതുപോലെ തന്നെ വാട്ടർ കണക്ഷൻ്റെ ബില്ലടയ്ക്കണ്ട, എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. അതും സുഖസൗകര്യങ്ങളല്ല. പിന്നീട് ഉള്ള ശമ്പളം അദ്ദേഹത്തിനുള്ള സ്റ്റൈഫൻഡാണ്. ഇത് ശമ്പളമല്ല, പുരോഹിതന് കൊടുക്കുന്നത് സ്റ്റൈഫൻഡാണ്, ആനുകൂല്യമാണ്, ശമ്പളത്തിന് അവകാശമില്ല. പക്ഷേ അത് കാലാകാലങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ അമിതമായ വരുമാനം അവരെ ആഡംബര ഭ്രമത്തിലേക്കും നാശത്തിലേക്കും നയിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ രൂപതയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പാവപ്പെട്ട കപ്യാർ അവന് ഉപജീവന മാർഗമില്ല. അതുപോലെ തന്നെ ഗായക സംഘത്തിൽ പാടുന്ന കുട്ടികൾ പലതും പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളാണ് ദൈവാലയ ഗായക സംഘത്തിലുള്ളത്. ഞാനിത് പറയുന്നത് എനിക്ക് ജോലി നഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ മകൾ BA English literature പാസ്സായത് സ്വകാര്യമായിട്ട് അപ്പിയർ ചെയ്തിട്ടാണ്. അതിനാവശ്യമായ വരുമാനം കണ്ടെത്തിയത് കൊയറിൽ പാടി കിട്ടുന്ന പണം കൊണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതുവഴി അവരുടെ വിദ്യാഭ്യാസം അവർ നടത്തി. ഇതുപോലെ കൃത്യമായ വിദ്യാഭ്യാസം നടത്താൻ പോലും സാമ്പത്തിക ശേഷിയില്ലാത്ത അനേകം കുഞ്ഞുങ്ങൾ ഗായക സംഘത്തിലുണ്ട്. അവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ട ആനുകൂല്യം കൊടുക്കാൻ ആരും തയ്യാറുമല്ല. ഞാനിപ്പോഴിത് പറഞ്ഞു വന്നത് ബലിയർപ്പണത്തിന് പോകുന്ന വിശ്വാസികളോടൊരു അഭ്യർത്ഥന. നിങ്ങൾ ഞായറാഴ്ച കുർബാനയ്ക്ക് പള്ളിയിൽ കൊണ്ട് 100ഉം 500ഉം 200ഉം ഒക്കെ ഇടുമ്പോൾ അത് കണക്കും തൊപ്പിയും ഒന്നുമില്ലാതെ അവിടെ കുന്നുകൂടുന്നു. ആര് കൈയിട്ട് വാരുന്നു, എങ്ങനെ പോകുന്നു, വ്യക്തമായ രൂപരേഖകളില്ല. പല ഇടവകളിലും 3 അക്കൗണ്ടുകളാണ്. പള്ളിയുടെ വക ഒരു അക്കൗണ്ട്, രൂപതയ്ക്ക് കൊടുക്കാൻ മറ്റൊരു അക്കൗണ്ട്, അതുപോലെ തന്നെ ഇൻകം ടാക്സ് കൊടുക്കാൻ വേറെ. എന്തിനാണ് ഈ വക വൃത്തികേടുകൾ നമ്മൾ കാണിക്കുക? അത് കണക്കിൽ പെടാത്തതുണ്ടോ? ഇതൊക്കെ ആരാണ് വിലയിരുത്തുന്നത്? ആരും പരിശോധിക്കുന്നില്ല. ആണ്ടോടാണ്ട് നടക്കുന്ന പൊതുയോഗത്തിലൊരു ബഹളവും ഒച്ചപ്പാടും ഉണ്ടാക്കി തീരുന്നു. പലതും തിരട്ട് പൊതുയോഗം പാസ്സാക്കാതെ പോലും കണക്കുകൾ പുറമെ രൂപത അംഗീകരിച്ചു കൊടുക്കുന്നു. അതിൻ്റെ പേരിൽ പലയിടത്തും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അതുകൊണ്ട് സ്നേഹബുദ്ധിയ ഒരു അഭ്യർത്ഥന, നമ്മൾ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ദേവാലയത്തിൽ കൊടുക്കാൻ പോകുന്ന പണം ഒന്നുകിൽ പാവപ്പെട്ട കപ്പ്യാർക്ക് കൊടുക്കുന്നേ, അല്ലെങ്കിൽ ഈ ഗായക സംഘത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കുക. അവർ ജീവിക്കട്ടെ, ഇവരോ ശമ്പളം വർദ്ധിപ്പിക്കത്തില്ല, എന്നാൽ നമ്മളെങ്കിലും അവരെ സഹായിക്കുക. അങ്ങനൊരു ജീവകാരുണ്യ പ്രവൃത്തിയായിട്ട് മാറട്ടെ. മലാഖി 3:10 ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത്. ദശാംശം കലറവിലേക്ക് വരട്ടെ, എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ, ഞാൻ സ്വർഗ്ഗകവാടങ്ങൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ശരിയാണ്. ഏതാണ് ദൈവാലയം? ഈ കല്ലും മണ്ണും കുമ്മായവുമല്ല, മറിച്ച് ദൈവാലയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന മനുഷ്യരാണ്. അത് കൊറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വചനങ്ങളിലും അതുപോലെ തന്നെ 1 കൊറിന്തോസ് 6-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വചനങ്ങളിലുമൊക്കെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് വ്യക്തമായി വായിച്ച് ബോധ്യപ്പെടുന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യനാണ് അധ്വാനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ഉപജീവനത്തിന് പോലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഇത്തരം കപ്പ്യാർ ജോലിക്കാരെ സ്നേഹബുദ്ധിയാവുന്ന പരിഗണിച്ച് നിങ്ങളിടാൻ പോകുന്ന ഈ പൈസ അദ്ദേഹത്തിന് കൊടുത്ത് ആ കുടുംബത്തെ സംരക്ഷിക്കുക, അല്ലെ ഗായക സംഘത്തിലെ പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുത്ത് അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള ക്രമീകരണം ഉണ്ടാക്കുക. അല്ലാതെ ആഡംബരത്തിൽ ജീവിക്കുന്നവർക്ക് സുഖിക്കാനും സഭ പെരുന്നാൾ നടത്തി ചെണ്ടകൊട്ടി പണം കളയാനും ഒക്കെയായിട്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള സ്തോത്രക്കാഴ്ചകൾ ദുർവിനിയോഗത്തിന് കൊടുക്കരുത് എന്ന് സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു.
ഒന്നാണേ മാർത്തോമ നസ്രാണികൾ.
ചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.